നമുക്ക് കരിമീൻ പിടുത്തം കുറച്ചുകൂടി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഒരു ലൈനിൽ തന്നെ നമുക്ക് ഇതേപോലെ രണ്ട് ചൂണ്ട കെട്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ കെട്ടിയാൽ ആ ഒരു രണ്ട് ചൂണ്ടയും പരസ്പരം ചുറ്റിപ്പണഞ്ഞ് കെട്ട് വീഴുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പോൾ റോഡിൻ്റെ എൻഡിലായാലും നമുക്കിതേപോലെ രണ്ട് ചൂണ്ട കെട്ടാം, നമുക്ക് ഹാൻഡ് ലൈൻ ഫിഷിങ്ങിലും ഉപയോഗിക്കാം. അപ്പോൾ നമുക്കങ്ങനെ കെട്ടിയെടുക്കാമെന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. ഞാൻ സ്ഥിരമായിട്ട് കരിമീൻ പിടിക്കാൻ ഉപയോഗിക്കുന്നത് ഇതേപോലെ പെന്നിൻ്റെ പോയിൻറ്റ് ഇരുപത്തെട്ട് എം എമ്മിൻ്റെ ലൈനാണ്. നല്ല അടിപൊളി ലൈനാണ്. അങ്ങനെ നമ്മുടെ കെട്ടാനുള്ള ലൈൻ എടുത്ത ശേഷം ആ ഒരു ചൂണ്ട കെട്ടുന്ന ഭാഗത്തുനിന്ന് ഇതേപോലെ ഒരു കൈയുടെ വലുപ്പത്തിൽ, ഒരു ചാൺ വലുപ്പത്തിൽ ഏകദേശം ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിൽ മാറ്റി അവിടെ ഒരു കൈ വെച്ച ശേഷം അതിന് അപ്പുറത്ത് നിന്ന് ഇതേപോലെ ഒരു ലൂപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ ഒരു കെട്ട് കെട്ടിയെടുക്കാനുണ്ട്. നിങ്ങളുടെ കെട്ടാനുള്ള എളുപ്പത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പതിനഞ്ചോ ഇരുപതോ സെൻറ്റിമീറ്റർ അവിടെ മാറ്റി വെക്കാം. എന്നിട്ട് അവിടെ പിടിച്ച ശേഷം ഇതേപോലെ ആ ഒരു ലൂപ്പ് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് വലുതാക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കെട്ടിയെടുക്കാം. സാധാ കെട്ടുന്ന പോലെ ഒന്ന് ചുറ്റിയിട്ട് കെട്ടുക വീഡിയോയിൽ കാണുന്ന പോലെ. ശേഷം ആ ഒരു കെട്ടാൻ ഉപയോഗിച്ച ആ ഒരു ആ ഒരു എൻഡ് ഭാഗം, ആ ഒരു ലൂപ്പ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു മൂന്ന് മുതൽ നാലോ അഞ്ചോ തവണ നമുക്കതിൽ ചുറ്റിയെടുക്കാം. ഞാനിപ്പോൾ നാല് തവണയാണ് ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു നാല് തവണ ചുറ്റിയെടുത്ത ശേഷം നമുക്കത് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു ടൈറ്റ് ആവാനാവുമ്പോൾ നമുക്കവിടെ വെള്ളമോ ഉമിനീരോ ആ ഒരു കെട്ടിൻ്റെ ഭാഗത്താക്കി കൊടുക്കുക. എന്നാൽ നമ്മുടെ ആ ഒരു കെട്ട് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് ആ ഒരു കെട്ട് അവിടെ റെഡിയായി കിട്ടും. എന്നിട്ട് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നല്ലൊരു അടിപൊളി കെട്ട് നമുക്ക് അവിടെ റെഡിയായി കിട്ടും. ഇനി കുറച്ചുകൂടി പരിപാടിയുണ്ട്, ഒരു കെട്ടും കൂടി ഇതിൻ്റെ ക്രോസായിട്ട് വരാനുണ്ട്. അപ്പോൾ അത് നമുക്ക് റെഡിയാക്കാം. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു not T നോട്ടായി മാറുന്നത്. അങ്ങനെ നമ്മുടെ ആ ഒരു ആദ്യത്തെ കെട്ട് കെട്ടിയതിന് ശേഷം നമ്മുടെ ഒരു ലൂപ്പ് വീഡിയോയിൽ കാണുന്ന പോലെ താഴത്തേക്ക് പിടിക്കുക. എന്നിട്ട് ആ ഒരു രണ്ട് ലൈന് ഇതേപോലെ നേരെ പിടിച്ച ശേഷം ഇതേപോലെ ക്രോസായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു രണ്ട് ലൈന് പരസ്പരം ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. പരസ്പരം ഇതേ വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിയെടുക്കുക. ഏകദേശം ഒരു ഏഴ് മുതൽ ഒമ്പത് തവണ ചുറ്റിയെടുക്കുക. എന്നാലേ നമുക്ക് ആ ഒരു T knot പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതേപോലെ ചുറ്റിയെടുത്ത ശേഷം അവിടെ നടുക്കൊരു ചെറിയൊരു ഗ്യാപ്പ് വെച്ച് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും. ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ലൂപ്പ് നമ്മളിപ്പോൾ ഇട്ട ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ, ആ ഒരു ചുറ്റിയതിൻ്റെ ഉള്ളിൽ കൂടെ നേരെ പുറത്തേക്ക് വീഡിയോയിൽ കാണുന്ന പോലെ എടുത്തു കൊടുക്കുക. നമ്മൾ ആ ഒരു ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് എടുത്ത ശേഷം ആ ഒരു കെട്ട് കറക്റ്റ് ആ ഒരു ഗ്യാപ്പിന് ആ ഒരു ലൈനിന് ടച്ചായിട്ട് നിൽക്കുന്ന ഒരു രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നാലേ നമുക്ക് വലിച്ച് ടൈറ്റ് ആക്കുമ്പോൾ ടീ നോട്ടായിട്ട് കിട്ടുകയുള്ളൂ. അധികം പുറത്തേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് ആ ലൈന് ടച്ചായിട്ട് നിൽക്കുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നമ്മൾ വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു കെട്ട് വീണ്ടും പുറകോട്ട് പോയിട്ട് ആ ഒരു കെട്ടിൻ്റെ സ്ഥാനം മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് മെല്ലെ മെല്ലെ വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഒറ്റയടിക്ക് നമ്മുടെ രണ്ട് ലൈന് പിടിച്ച് വലിച്ച് ടൈറ്റ് ചെയ്യാതെ മെല്ലെ മെല്ലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം ആ ഒരു കെട്ടിൻ്റെ ഭാഗത്ത് കുറച്ച് വെള്ളം തൊട്ട് കൊടുക്കുക. ആ ഒരു കെട്ടിൻ്റെ മേലെ വെള്ളം ആക്കി കൊടുത്തിട്ട് നമുക്ക് ആ ഒരു കെട്ട് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു കെട്ട് സ്ട്രോങ് ആയിട്ട് നമ്മുടെ T knot പെർഫെക്റ്റായിട്ട് കിട്ടും.
ഇപ്പോൾ വീഡിയോയിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പെർഫെക്റ്റ് T knot നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് നമ്മുടെ കെട്ട് കെട്ടിക്കഴിഞ്ഞിട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ ആ ഒരു ഫസ്റ്റ് കെട്ടിയ കെട്ടും നമ്മൾ രണ്ടാമത് കെട്ടിയ കെട്ടും ജോയിൻ്റായിട്ട് നമുക്ക് അവിടെ കിട്ടണം. അങ്ങനെ നമ്മുടെ ആ ഒരു T knot കെട്ടിയെടുത്ത ശേഷം നമുക്ക് ആ ഒരു ലൂപ്പിൻ്റെ ഒരു ലൈൻ കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ ഒരു T നോട്ടിനെ ചേർത്തിയിട്ട് കട്ട് ചെയ്താലും പ്രശ്നമൊന്നുമില്ല, നമ്മുടെ ആ ഒരു T knot അയിഞ്ഞ് പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഒരു ലൈൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മുടെ ആ ഒരു എൻഡ് ഭാഗം, നമ്മുടെ ഒരു നേരത്തെ പതിനഞ്ച് സെൻറ്റിമീറ്റർ എടുത്ത ഒരു ലൈനും നമ്മുടെ ആ ഒരു ലൂപ്പിൻ്റെ ലൈനും ഒരേ ലെവലിൽ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചൂണ്ട കെട്ടുമ്പോൾ രണ്ടും ഒരേ നീളത്തിൽ ഉണ്ടാവണം. അപ്പോൾ രണ്ട് ലൈനും ഒരേ രീതിയിൽ കട്ട് ചെയ്ത് സെയിം ആക്കി കൊടുക്കുക. ശേഷം നമുക്ക് വേണ്ട ചൂണ്ട ഏതാണോ അത് കെട്ടി കൊടുക്കുക. നമ്മൾ സാധാ ചൂണ്ടയും കെട്ടലുണ്ട്, അതേപോലെ കാർബൺ ഹുക്കും കെട്ടലുണ്ട്. സാധാ ചൂണ്ടയാകുമ്പോൾ നമുക്കൊരു ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് നമ്പറൊക്കെ കെട്ടിയെടുക്കാൻ പറ്റും. ചിലർ ഇരുപത് പതിനെട്ടൊക്കെ കെട്ടുന്നുണ്ട് വലിയ കരിമീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു രണ്ട് ലൈനിൽ ഒന്നിൽ കുറച്ച് ചെറിയ ചൂണ്ടയും മറ്റേത് കുറച്ച് വലിയ ചൂണ്ടയും കെട്ടിയിട്ട് മീൻ പിടിക്കുന്ന ഒരു രീതിയുണ്ട്. നമുക്ക് പെട്ടെന്ന് വലിയ മീനൊക്കെ കിട്ടാൻ ആ ഒരു രീതിയിൽ കെട്ടുമ്പോൾ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിലും കെട്ടിയെടുക്കാം. നമ്മൾ സാധാ കെട്ടുന്ന പോലെ തന്നെ ചൂണ്ട കെട്ടിയെടുക്കാം. നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് തവണ കരിമീൻ്റെ ഈ ഒരു ചെറിയ ചൂണ്ട കെട്ടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ ഡബിൾ സ്ട്രോങ് ആയിട്ടാണ് ഞാനിപ്പോൾ കരിമീൻ്റെ ചൂണ്ട കെട്ടൽ. ഇതേപോലെ ഹോള് വരുന്ന കാർബൺ ഹുക്കാകുമ്പോൾ ശേഷം ഇതേപോലെ ആ ഒരു രണ്ട് തവണ ഹോളിൽ കൂടി ഇട്ട ശേഷം ഒരു നാലോ അഞ്ചോ തവണ ഇതേപോലെ ചുറ്റിയെടുക്കുക. മിനിമം നമുക്കൊരു നാല് മുതൽ എട്ട് ചുറ്റ് വരെ ചുറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് ആ ഒരു കെട്ട് ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ ഇതേപോലെ ചുറ്റിയെടുക്കുക. അങ്ങനെ നാല് തവണ ചുറ്റിയ ശേഷം ആ ഒരു ലൈന് നമ്മൾ ആ ഒരു മടക്കി പിടിച്ച ആ ഒരു ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് നമ്മുടെ ഒരു മെയിൻ ലൈന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഒരു കൈ ചുറ്റിയതിൻ്റെ മേലെ നിന്ന് എടുക്കാൻ പാടില്ല. ഒന്ന് ടൈറ്റ് ആയതിന് ശേഷം മാത്രം നമ്മുടെ ഒരു കൈ അവിടെ നിന്ന് മാറ്റിയാൽ മതി. അപ്പോൾ ഇതേപോലെ ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ലൈൻ ഒന്നെങ്കിൽ പ്ലെയർ ഉണ്ടെങ്കിൽ ആ ഒരു എൻഡ് ഭാഗം പ്ലെയർ കൊണ്ട് പിടിച്ച ശേഷം ആ ഒരു മെയിൻ ലൈൻ പിടിച്ച് വലിച്ച് ടൈറ്റ് എടുത്ത് കൊടുക്കുക. ശേഷം ഇതേപോലെ ആ ഒരു ഹുക്ക് എവിടെയെങ്കിലും ഒന്ന് ഉടക്കിയിട്ട് ഇതേപോലെ ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം ആ ഒരു എൻഡ് ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ ഒരു ചൂണ്ട കെട്ടുന്നത് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. രണ്ടാമത്തെ ചൂണ്ടയും ഈ ഒരു സെയിം രീതിയിൽ തന്നെ കെട്ടിയെടുക്കുക. അപ്പോൾ രണ്ടാമത്തെ ചൂണ്ട ഞാൻ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മുടെ ഒരു ചൂണ്ട സെപ്പറേറ്റ് ആയിട്ട് രണ്ടും വിട്ട് നിൽക്കും. അതാണ് ഈ ഒരു ടീ നോട്ടിൻ്റെ പ്രത്യേകത. രണ്ടും കൂടിയിട്ട് കെട്ട് പിണയുന്ന ഒരു പ്രശ്നമില്ല, രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഇതേപോലെ വിട്ട് നിൽക്കും.
അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ T knot കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കരിമീൻ തീറ്റയിടുമ്പോൾ ഒരു തീറ്റ ഇട്ടാൽ വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. നമുക്കിതേപോലെ രണ്ട് ചൂണ്ടയാകുമ്പോൾ നമുക്ക് രണ്ടിലും ചൂ ഏര കൊളുത്തിയിട്ടിട്ടാൽ കുറച്ച് ടൈം നമുക്ക് അവിടെ വെച്ചാൽ മതി. ഒരു തീറ്റ തീർന്നാലും മറ്റേതിൽ അടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ച് മാസങ്ങളായിട്ട് ഈ ഒരു രീതിയിലാണ് കരിമീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ double hook ഹാൻഡ് ലൈനിൽ സെറ്റ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഫ്ലോട്ടിൻ്റെ ആവശ്യമില്ല, നമുക്ക് കൊത്ത് കയ്യിലറിയാൻ പറ്റും. അതേപോലെ പോൾ റോഡിലാണെങ്കിൽ നമുക്ക് സാധാ ഉപയോഗിക്കുന്ന ചെറിയ ഫ്ലോട്ടിന് പകരം കുറച്ച് വലിയ ഫ്ലോട്ട്, ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് വലിയ ഫ്ലോട്ട് ഉപയോഗിക്കുക. ചെറിയ ഫ്ലോട്ടാകുമ്പോൾ രണ്ട് ഹുക്കും തീറ്റയൊക്കെ വരുമ്പോൾ ആ ഒരു ചെറിയ ഫ്ലോട്ട് താഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വലിയ ഫ്ലോട്ട് തന്നെ ഉപയോഗിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി നോക്കി ചെയ്തോ.